ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ നമ്മൾ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ quran journaling ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളങ്ങനെ journaling ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല, പക്ഷേ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള നിലയിൽ ഒരു വീഡിയോ ആണ്. ഞാൻ എങ്ങനെയാണ് quran journaling ചെയ്യുന്നത്, എവിടെ നിന്നൊക്കെയാണ് എനിക്ക് journaling ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ 2-3 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് തഫ്സീർ ഒക്കെ കിട്ടുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. quran journaling ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് Quran ഇലെ ഓരോ സൂറത്തുകളുടെയും അർത്ഥങ്ങൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ഓരോ സൂറത്തിലൂടെയും അള്ളാഹു നമ്മളോട് എന്തൊക്കെയാണ് പറയുന്നത്, ഓരോ സൂറത്തുകളും ഇറങ്ങാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു, അതേപോലെ ഓരോ സൂറത്തിൽ നിന്നും നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ അതിൽ നിന്ന് പകർത്താൻ പറ്റുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാനാണ് ഈ ഒരു quran journaling എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനങ്ങനെ ഒരുപാട് അറിവുള്ള ആളൊന്നുമല്ല. ഇത് ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരുപാട് അറിവുകളൊന്നുമില്ല, പക്ഷേ എനിക്ക് quran പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. Quran ഇൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് വേറെ മതത്തിലുള്ള ആൾക്കാരൊക്കെ Quran ഇൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ നമ്മൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ Quran ഇൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുള്ളതല്ലേ. അപ്പോൾ എൻ്റെ മനസ്സിലും തോന്നി, എന്തുകൊണ്ട് എനിക്ക് Quran ഇൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കിക്കൂടാ? ഇപ്പോൾ പണ്ടത്തെ പോലൊന്നുമല്ലല്ലോ, എല്ലാം നമ്മളെ മൊബൈലിൽ തന്നെ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. നമ്മൾ കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണമെന്നല്ലേ ഉള്ളൂ. ഇസ്ലാമിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ് quran. ആ Quran ഇൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മളൊരു മുസ്ലിമായി ജീവിച്ചിരുന്നു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചാലും ഈ ഒരു Quran ഇൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോഴാണ് ഇങ്ങനെ quran journaling ചെയ്യണം, Quran ഇനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെയുള്ള ഒരു തീരുമാനത്തിലേക്ക് ഞാനെത്തിയത്. എല്ലാ സൂറത്തിൻ്റെയും അർത്ഥങ്ങൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ അതിന് സാധിക്കട്ടെ. ഞാൻ journaling സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയി. പക്ഷേ ഇപ്പോഴും എൻ്റേതാകെ 3 സൂറത്തുകൾ മാത്രമേ journaling ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മളെന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ശൈത്താന് നമ്മളതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നൊക്കെ. അപ്പോൾ അതേപോലെ തന്നെയാണ് എൻ്റെ കാര്യത്തിലും ഉണ്ടായത്. ഞാൻ തുടക്കത്തിലൊക്കെ നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് വേഗം quran journaling ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാത്തിഹ സൂറത്തൊക്കെ ഞാൻ നല്ല പെട്ടെന്നാണ് journaling ചെയ്തതൊക്കെ. പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മടിയൊക്കെ വന്നു. വേറെ എല്ലാത്തിനും എനിക്ക് സമയമുണ്ട്, പക്ഷേ ഈ ഒരു കാര്യത്തിന് മാത്രം എനിക്ക് സമയം കിട്ടാത്ത പോലെയാണ്. നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്നുള്ളൊരു മൈൻഡായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇനി ഇങ്ങനെ നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ നീണ്ടു പോവുകയുള്ളൂ. അപ്പോൾ അത് ശരിയാവില്ലല്ലോ. നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാതെ എങ്ങനെയാണ് ശരിയാവുക? അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും ഈ റമദാനിന് quran journaling സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ quran journaling ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലൊരു നോട്ട് ബുക്കാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം പേജുണ്ട്, ഏകദേശം 180 പേജോളം ഇതിലുണ്ട്. നമ്മളെ Quran ഇൽ ടോട്ടലി 114 സൂറത്തുകളാണ് ഉള്ളത്. അപ്പോൾ ആ സൂറത്തുകളൊക്കെ journaling ചെയ്യണമെങ്കിൽ അത്യാവശ്യം പേജുള്ളൊരു ബുക്ക് തന്നെ വേണം. നിങ്ങളെ കയ്യിൽ ഡയറിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് journaling ചെയ്യുന്നത് എന്നതാണ്. എൻ്റെ കയ്യിൽ റെഫറൻസ് ചെയ്യാനുള്ള ബുക്സൊന്നുമില്ല. മൊബൈലിലുള്ള ആപ്സ് വെച്ചിട്ടാണ് ഞാൻ journaling ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പാണ്. ഇതിൽ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ സെർച്ച് ചെയ്യുക ഏത് സൂറത്താണോ നമുക്ക് വേണ്ടത്. ഇപ്പം ഞാൻ സൂറത്തുൽ ഇഖ്ലാസാണ് journaling ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്യുക സൂറത്തുൽ ഇഖ്ലാസ് journaling എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതിൽ കുറേ ആളുകൾ journaling ചെയ്തതിൻ്റെ പിക്സ് വരും. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. ഇഷ്ടമുള്ളതെന്നല്ല, എല്ലാതും നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഞാൻ ഇതിലുള്ള എല്ലാതും ഒന്ന് നോക്കും, എല്ലാതും ഒന്ന് ജസ്റ്റ് വായിച്ച് നോക്കും. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്തൊക്കെ നമ്മൾ നമ്മളെ ജേണലിങ്ങിൽ എഴുതണം എന്നുള്ളത്. പിന്നെ ഞാൻ മലയാളത്തിലാണ് journaling ചെയ്യുന്നത്. എനിക്ക് കൂടുതലൊരു മനസ്സിലാക്കാൻ എളുപ്പം മലയാളമാണ്. ഇംഗ്ലീഷ് അറിയാം, എന്നാലും നമ്മളെ ഭാഷ മലയാളമാണല്ലോ. അതുകൊണ്ട് എനിക്ക് മലയാളത്തിലാണ് journaling ചെയ്യാൻ കൂടുതലിഷ്ടം. അപ്പോൾ ഞാനാദ്യം ഈ ഒരു പിൻട്രസ്റ്റിൽ നിന്ന് കുറച്ച് ജേണലിങ്ങിൻ്റെ മോഡൽസൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെക്കും. ശരിക്കും യൂസ്ഫുള്ളാണ് ഈ ഒരു ആപ്പ്. അടുത്തത് ഞാൻ യൂസ് ചെയ്യുന്നത് അൽ quran എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പാണ്. നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ഈ ഒരു ആപ്പിൽ നോക്കിയിട്ടാണ് Quran ഒക്കെ ഓതാറ്. ഇതിൽ ഓരോ ആയത്തിൻ്റെയും മീനിങ് ഇങ്ങനെ പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ ഈ ഒരു ആപ്പിൽ തന്നെ ഇതിൻ്റെ തഫ്സീറും ഉണ്ട്. അതുകൊണ്ട് ശരിക്കും ഹെൽപ്ഫുള്ളാണ്.
ഇനി നിങ്ങൾക്കിതിൻ്റെ മലയാളം മീനിങ് കിട്ടണമെങ്കിൽ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ സെലക്ട് ചെയ്യുക, എന്നിട്ടത് കോപ്പി ചെയ്യുക. എന്നിട്ട് ഗൂഗിൾ ക്രോമിൽ ഇംഗ്ലീഷ് ടു മലയാളം ട്രാൻസ്ലേറ്റർ എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോൾ ഈ കോപ്പി ചെയ്തതുണ്ടല്ലോ അതവിടെ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ തഫ്സീറിൻ്റെ മലയാളം മീനിങ്ങൊക്കെ കിട്ടും. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് മലയാളം ഖുർആൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പുണ്ട്, അതാണ്. ഇതിൽ എല്ലാ സൂറത്തുകളുടെയും മലയാളത്തിലുള്ള അർത്ഥങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ സെർച്ച് ചെയ്യുന്നത് സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ, അപ്പോൾ ഞാൻ ഇതിൽ സൂറത്തുൽ ഇഖ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അതിൽ 4 ആയത്തുകളാണുള്ളത്. ആ 4 ആയത്തിൻ്റെയും അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഖുർആനിൻ്റെ ആയത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ നേരത്തെ അൽ ഖുർആൻ ആപ്പ് എടുത്തിട്ട് അതിൽ ഓരോ ആയത്തുകൾ എടുക്കും. എന്നിട്ട് ഇതിൻ്റെ മലയാളം മീനിങ് നോക്കും. അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ ഞാൻ ഈ ഒരു ആപ്പ് മാത്രമല്ല, ഖുർആൻ ലളിതസാരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പുണ്ട്, അതും യൂസ് ചെയ്യലുണ്ട്. ഈ രണ്ട് മലയാളം ഖുർആനിൻ്റെ ട്രാൻസ്ലേഷനും കൂടിയിട്ട് കമ്പയർ ചെയ്തിട്ട് ഏതാണോ എനിക്ക് കൂടുതൽ ക്യാച്ച് ചെയ്യാൻ എളുപ്പം അത് നോക്കിയിട്ടാണ് ഞാൻ നമ്മളെ ജേർണലിങ്ങിൽ എഴുതാറുള്ളത്. നമ്മൾക്കറിയാം ഖുർആനിൻ്റെ മലയാളം ട്രാൻസ്ലേഷനിൽ ചില വാക്കുകളൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനേ പറ്റില്ല. അപ്പോൾ ഞാനിതുപോലെ രണ്ട് ആപ്പ് വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ടൊക്കെയാണ് journaling ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ടാമത്തെ ആയത്തുണ്ടല്ലോ, അള്ളാഹു സുമദ് എന്ന ആയത്ത്. ഇതിൽ കൊടുത്തിട്ടുള്ളത് അള്ളാഹു ആരെയും ആശ്രയിക്കാത്തവനാണ്, ഏവരാലും ആശ്രയിക്കപ്പെടുന്നവനും എന്നാണ്. ഇനി മറ്റേ ആപ്പിൽ നോക്കിയേ, അള്ളാഹു ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാകുന്നു എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും രണ്ട് ട്രാൻസ്ലേഷനും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനിത് രണ്ടും കൂടി കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഏതാണോ പെട്ടെന്ന് മനസ്സിലാവുന്നത് അതാണ് നമ്മൾ ജേർണലിങ്ങിൽ എഴുതാറുള്ളത്. അങ്ങനെ ഈ സൂറത്തിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ ഞാൻ നമ്മളെ ഗൂഗിൾ ക്രോമിൽ പോയിട്ട് സമ്മറി ഓഫ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് സെർച്ച് ചെയ്യാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കതിൻ്റെ സമ്മറി കിട്ടും. നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൻ്റെ കോപ്പി പേസ്റ്റൊക്കെ ചെയ്തിട്ട് എല്ലാം ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ താഴെ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ചിട്ട് ഒരുപാട് ഇതുപോലുള്ള സമ്മറി ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് journaling നല്ല എളുപ്പമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇതിൽ കണ്ടില്ലേ, ലെസൺ ഓഫ് സൂറത്തുൽ ഇഖ്ലാസ്, എന്തൊക്കെ ലെസണാണ് ഇതിലുള്ളത് എന്നാണ് പറയുന്നത്. അതേപോലെ ബെനിഫിറ്റ്സ് ഓഫ് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ് ഇതിൽ ഓരോന്നും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തൊക്കെയാണോ അറിയേണ്ടത് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ശരിക്കും എത്ര ഹെൽപ്ഫുള്ളാണല്ലേ ഇതൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഇത്രയും സൗകര്യങ്ങളുണ്ടായിട്ടും ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ quran journaling ചെയ്യാതിരുന്നതെന്ന്. ശരിക്കും നഷ്ടമായി പോയേനെ. ഞാനിപ്പോൾ ആകെ 3 സൂറത്തുകളാണ് journaling ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് journaling ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രത്യേക ഒരു ഫീലിംഗാണ്. ആ ഖുർആനിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കുമ്പോൾ എന്താ പറയുക, അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ journaling ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവും ആ ഒരു ഫീലിങ്സ്. പിന്നെ നമ്മൾ journaling ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മളെ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് തന്നെ നമുക്കിത് മനസ്സിലാക്കണം എന്നുള്ളൊരു ചിന്ത വേണം. നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് തന്നെ journaling ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുക. വുളുവൊക്കെ ചെയ്ത് നമ്മളെ മനസ്സിൽ അള്ളാഹുവിനോടൊരു നിയ്യത്ത് വെക്കുക. അതൊക്കെ ഞാൻ journaling ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നമ്മൾ journaling ചെയ്യാനിരിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് നമുക്ക് പ്രത്യേകം പ്രതിഫലം കിട്ടും. നമ്മൾ ഓരോ ഖുർആനിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുമ്പോഴും അതിനൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് പ്രതിഫലം ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് journaling ചെയ്യുക. പ്രത്യേകിച്ചും ഈ ഒരു റമളാൻ മാസത്തിൽ quran ഇറങ്ങിയ മാസമാണല്ലോ റമളാൻ. അതുകൊണ്ട് ഈ മാസത്തിൽ തന്നെ നമ്മൾ ഖുർആനിനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് നമുക്ക് ഒരുപാട് ഒരുപാട് പ്രതിഫലം കിട്ടും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ journaling ചെയ്യുന്നതിൻ്റെ മുമ്പേ നോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഈ കാര്യങ്ങളെല്ലാം വെച്ച് കമ്പയർ ചെയ്തിട്ടാണ് ഞാനിതുപോലെ journaling ചെയ്യുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം ഇൻഷാ അള്ളാഹ്. ഞാൻ വിചാരിക്കുന്നത് എല്ലാ വെള്ളിയാഴ്ചയും quran journalingിൻ്റെ വീഡിയോ ചെയ്യാമെന്നാണ്. ഡെയിലി എന്നെക്കൊണ്ട് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത്രയും ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ റെഫറൻസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഓരോ സൂറത്തും journaling ചെയ്യുന്നത്. ഖുർആനിൻ്റെ കാര്യങ്ങളായതുകൊണ്ട് നമ്മളത്രയും സൂക്ഷ്മതയിൽ നന്നായി പഠിച്ച് മനസ്സിലാക്കിയതിൻ്റെ ശേഷം മാത്രമേ journaling ചെയ്യാനൊക്കെ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന് കുറേ അത്യാവശ്യം ടൈം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും quran journalingിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നാളെ വെള്ളിയാഴ്ചയാണല്ലോ, നാളെ നമുക്ക് നമ്മളെ ആദ്യത്തെ സൂറത്തായ സൂറത്തുൽ ഫാത്തിഹ journaling ചെയ്തത് എങ്ങനെയെന്നുള്ളതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം ഇൻഷാ അള്ളാ. അങ്ങനെ ഞാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ടും കൂടി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ quran journaling ചെയ്യാൻ ആർക്കൊക്കെയാണ് ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് ഒരു ഹാർട്ട് കമൻറ്റ് ചെയ്താലും മതി. എത്ര പേർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങളെ സപ്പോർട്ട് കാണുമ്പോഴാണ് എനിക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായം കൂടി കമൻറ്റിൽ അറിയിക്കുക. ഇൻഷാ അല്ലാ ഞാനിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.